എത്ര ബോൾഡാണെന്ന് പറഞ്ഞാലും ചില സമയം സകല കോൺഫിഡൻസും കയ്യിൽ നിന്ന് പോവുകയാണ്, ഒരു ബിഗ് സീറോ ആയി മാറുകയാണ്. അങ്ങനെ വരുമ്പോൾ എന്താ ചെയ്യുക? എന്നോട് എൻ്റെ ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ട് കഴിഞ്ഞ ദിവസം ചോദിച്ചതാണ്. അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ഏത് സാഹചര്യത്തിൽ എവിടെയാണോ നിൽക്കുന്നത്, വീട്ടിലായിക്കോട്ടെ ടൗണിലായിക്കോട്ടെ, നേരെ നാട്ടിൻ പുറത്തേക്ക് നടന്നു പോവുക, അല്ലെങ്കിൽ ഒരു ബസ്സിൽ കയറി യാത്ര പോവുക, നല്ല ഗ്രാമീണ കാഴ്ചകൾ കാണുക, പച്ചപ്പും കാടും പുഴയും. അതുപോലെ പറ്റുമെങ്കിൽ ആ നാട്ടിൻപുറത്തെ ഒരു കലിങ്കിൽ കുറച്ചു നേരം ഇരിക്കുക, നാട്ടിൻപുറത്തെ നല്ലവരായ നാട്ടുകാരോട് നാട്ടുവർത്തമാനം പറയുക, നമ്മളെ കേൾക്കാൻ മനസ്സുള്ളവരോട് സംവദിക്കുക. ഈ കോൺഫിഡൻസൊക്കെ ചോർന്നു പോകാതെ ഇരട്ടിയായിട്ട് നമ്മളിലേക്ക് തിരിച്ചു വരുന്നത് കാണാം. Be happy.